നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ക്ലിഫ് ഹൗസും മുഖ്യമന്ത്രിയുടെ ഓഫീസും ലഹരി മാഫിയ അബ്കാരി അധാർമിക സംഘത്തിന്റെ വിളനിലമായി മാറിയെന്ന ബെന്നി ബഹനാൻ എംപി. ശമ്പളവും ഡിഎയും കൊടുക്കാൻ കഴിയാത്ത സർക്കാർ പെൻഷനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന സാധാരണക്കാരെയും മറന്നതായും ബെന്നി ബഹനാൻ. വാളയാർ ടോൾ പ്ലാസയിൽ 1 കിലോ എംഡിഎംഎയുമായി തൃശൂർ സ്വദേശി പിടിയിൽ. തൃശൂർ മുകുന്ദപുരം പറപ്പൂക്കര ദീക്ഷിതാണ് അറസ്റ്റിലായത്. ആയക്കാട് സിഎ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മാണം പൂർത്തീകരിച്ച കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം വ്യാഴാഴ്ച. മന്ത്രിമാരായ എം.ബി. രാജേഷും കെ രാജനും ചടങ്ങിൽ പങ്കെടുക്കും. ആഘോഷത്തിമിർപ്പിൽ തൃശൂർ pooram. തിരുവമ്പാടി, പാറമേക്കാവ് വിഭാഗങ്ങളുടെ കുടമാറ്റം കാണാൻ ഒഴുകിയെത്തിയത് പതിനായിരങ്ങൾ. വാർത്തകൾ വിശദമായി. ക്ലിഫ് ഹൗസും മുഖ്യമന്ത്രിയുടെ ഓഫീസും ലഹരി മാഫിയ അബ്കാരി അധാർമിക സംഘത്തിന്റെ വിളനിലമായി മാറിയെന്ന് ബെന്നി ബഹനാൻ എംപി. മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട ഡിസിസിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിന് മുൻപിൽ സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മൾ പറയുന്നത് ഈ സംസ്ഥാന ഗവൺമെന്റ് ധൂർത്തും അഴിമതിയുമാണ് ഈ സംസ്ഥാന ഗവൺമെന്റിന്റെ മുഖമുദ്ര എന്നതാണ്. ഞാൻ അഴിമതിയെക്കുറിച്ച് ദീർഘമായി സംസാരിക്കുന്നില്ല. ഈ ഗവൺമെന്റിന്റെ ധൂർത്ത് എങ്ങനെ 6 ലക്ഷം കോടി രൂപ കടമുണ്ടായി? സർക്കാർ ചെലവഴിക്കേണ്ട സ്ഥലത്താണോ ഈ ഗവൺമെന്റ് ഈ കടമുണ്ടാക്കിയത്? നമ്മുടെ സംസ്ഥാനത്ത് ജീവനക്കാരുണ്ട്. അവർക്ക് വേണ്ടത്ര സമയത്ത് ശമ്പളം കൊടുക്കാൻ ഈ ഗവൺമെന്റ് കഴിയുന്നില്ല. അവരുടെ പെൻഷൻ കൊടുക്കാൻ ഈ ഗവൺമെന്റ് കഴിയുന്നില്ല. സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കേണ്ട അർഹതപ്പെട്ട ഡിഎ കൊടുക്കാൻ ഈ ഗവൺമെന്റ് കഴിഞ്ഞിട്ടില്ല.
ശമ്പളവും ഡിഎയും കൊടുക്കാൻ കഴിയാത്ത സർക്കാർ പെൻഷനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന സാധാരണക്കാരെയും മറന്നതായും ബെന്നി ബഹനാൻ പറഞ്ഞു. ഡിസിസി പ്രസിഡന്റ് എ തങ്കപ്പൻ അധ്യക്ഷനായി. വി കെ ശ്രീകണ്ഠൻ എംപി, മുൻമന്ത്രി VC Kabir, DCC president C V Balachandran, Sandeep Warrier, Sumesh Achuthan, P Balagopal, K A Thulasi, G Sivarajan, P V Rajesh എന്നിവർ സംസാരിച്ചു. വാളയാർ ടോൾ പ്ലാസയിൽ 1 കിലോ എംഡിഎംഎയുമായി തൃശൂർ സ്വദേശി പിടിയിൽ. തൃശൂർ മുകുന്ദപുരം പറപ്പൂക്കര ദീക്ഷിതാണ് അറസ്റ്റിലായത്. വാളയാർ ടോൾ പ്ലാസയിൽ എക്സൈസ് സംഘം നടത്തിയ വാഹന പരിശോധനയിലാണ് കെഎസ്ആർടിസിയിൽ കടത്തിയ 1 കിലോ എംഡിഎംഎയുമായി യുവാവ് പിടിയിലായത്. തൃശൂർ മുകുന്ദപുരം പറപ്പൂക്കര നന്ദിക്കര ദേശത്ത് പറങ്ങോടത്ത് വീട്ടിൽ 26 വയസ്സുള്ള ദീക്ഷിതാണ് ടോൾ പ്ലാസയിൽ ടാസ്ക് ഫോഴ്സ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒറ്റപ്പാലം റേഞ്ച് ഇൻസ്പെക്ടർ എൻ പ്രേമാനന്ദ് കുമാറിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്.
പ്രേമാനന്ദകുമാറിന്റെ നിർദ്ദേശപ്രകാരം ഇരിങ്ങാലക്കുട എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ദീക്ഷിതിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ 1 കിലോ കഞ്ചാവും 10 ഗ്രാം MDMAയും കണ്ടെടുത്തു. തൃശൂർ pooram പ്രമാണിച്ച് ബാംഗ്ലൂരിൽ നിന്നും ലഹരി മരുന്ന് ചില്ലറ വിൽപ്പനയ്ക്കായി കടത്തിയതാണെന്ന് പ്രതി ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. ആയക്കാട് CA higher secondary സ്കൂളിൽ നിർമ്മാണം പൂർത്തീകരിച്ച കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം വ്യാഴാഴ്ച നടക്കും. 1941-ൽ സ്ഥാപിച്ച സ്കൂൾ 80 വർഷത്തെ പാരമ്പര്യമുണ്ട്. 2018 മുതൽ ഇസാഫ് ഗ്രൂപ്പാണ് സ്കൂൾ ഏറ്റെടുത്ത് നടത്തിവരുന്നത്. പുതിയതായി പണികഴിപ്പിച്ച അക്കാദമിക് അഡ്മിനിസ്ട്രേറ്റീവ് കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം വ്യാഴാഴ്ച വൈകിട്ട് 4:30-ന് മന്ത്രി എം.പി. രാജേഷും ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം മന്ത്രി കെ രാജനും നിർവഹിക്കുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പി പി സുമോദ് എംഎൽഎ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ സ്കൂൾ മാനേജർ മറീന പോൾ, സ്കൂൾ പ്രധാന അധ്യാപിക K Jayavalli, K M Randeep, C K Sreesanth, K D Lenin എന്നിവർ പങ്കെടുത്തു.
സ്വാതന്ത്ര്യലബ്ധിക്ക് മുമ്പ് 1941-ൽ യശശരീരനായ ചാമി അയ്യരാണ് സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടത്. ഓലമേഞ്ഞ ഒറ്റമുറിയിൽ പ്രവർത്തനം ആരംഭിച്ച വിദ്യാലയം നാൾക്കുനാൾ നീണ്ട പ്രവർത്തനങ്ങളുടെ ഫലമായി സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പൊതുവിദ്യാലയമായി മാറി. 2018-ലാണ് ഇസാഫ് ഗ്രൂപ്പ് ഓഫ് സോഷ്യൽ എന്റർപ്രൈസസിൻ്റെ ഭാഗമായ പ്രചോദൻ ഡെവലപ്മെൻറ്റ് സർവീസസ് സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് ഏറ്റെടുക്കുകയും തുടർന്ന് അടിസ്ഥാന സൗകര്യങ്ങളിലൂന്നിയ വികസന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുകയും ഹയർ സെക്കൻഡറിക്കായിട്ടുള്ള പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു. അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ വികസന പ്രവർത്തനങ്ങൾ നടത്തി ഈ സ്കൂളിനെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഒരു വിദ്യാലയമായി മാറ്റണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
അക്കാഡമിക് രംഗത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് നിങ്ങളറിയാത്ത ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ വിദ്യാലയത്തിൽ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയാവുന്ന നേട്ടങ്ങളാണ് 8th സ്റ്റാൻഡേർഡിൽ വന്ന് ചേരുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും നമ്മുടെ സിവിൽ സർവീസ് പരിശീലനത്തിന് ഉതകുന്ന തരത്തിലുള്ള സി പ്രോഗ്രാം നമ്മുടെ വിദ്യാലയത്തിൻ്റെ മാത്രം തനതു പ്രവർത്തനമാണ്. അതായത് capability exploration and enhancement programme എന്ന പേരിൽ ഒരു പ്രത്യേക പരിശീലന പരിപാടി നമ്മുടെ വിദ്യാലയത്തിൽ നടപ്പിലാക്കുന്നുണ്ട്. അതുമാത്രമല്ല, കൗമാര പ്രായക്കാരായ കുട്ടികൾക്ക് വേണ്ടി ടീൻസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ധാരാളം മോട്ടിവേഷൻ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. സംരംഭകത്വ പരിശീലനത്തിൻ്റെ ഭാഗമായി ടൈ ക്ലാസ്സുകൾ, അതുപോലെ ബാലജ്യോതി ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഈ നല്ല മികച്ച പൗരന്മാരായി മാറ്റുന്നതിനുള്ള വ്യക്തിത്വ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ വിദ്യാലയത്തിൽ നടത്തുന്നുണ്ട്. കരിയർ ഗൈഡൻസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ കരിയർ ഗൈഡൻസ് ധാരാളം കൗൺസിലിംഗ് ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്.
നല്ല ഭാവി തെളിഞ്ഞത് ഇസാഫ് മാനേജ്മെൻറ്റ് ഈ സ്കൂൾ ഏറ്റെടുത്തതോടുകൂടിയാണ്. 2018-ൽ ഇസാഫ് മാനേജ്മെൻറ്റ് സ്കൂൾ ഏറ്റെടുത്തതിന് ശേഷം നടത്തിയിട്ടുള്ള വികസന പരിപാടികൾ എണ്ണമറ്റതാണ്. നമുക്ക് എണ്ണി എണ്ണി പറയാൻ കഴിയുന്നതിനേക്കാൾ ഉപരിയാണ്. മാത്രമല്ല, കുട്ടികളുടെ പല കഴിവുകളും കണ്ടെത്തി അത് പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഇസാഫ് മാനേജ്മെൻറ്റ് എടുക്കുന്ന മുൻകൈ വളരെ വലുതാണ്.
Kerala ത്തിൽ തന്നെ ഏറ്റവും നമ്പർ 1 നമ്മുടെ സ്കൂളിൽ നിന്ന് പഠിച്ച സെക്രട്ടേറിയറ്റ് മുതൽ എല്ലാ മേഖലയിലും നമ്മുടെ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായിരുന്നു ഉദ്യോഗസ്ഥന്മാർ. ഏറ്റവും പേരുകേട്ട ഒരു കാലഘട്ടത്തിലാണ് ഞാനിവിടെ പഠിച്ചത്.
ട്രെയിൻ തട്ടി പശുക്കൾ ചത്ത സ്ഥലവും പശു ഉടമയെയും വി കെ ശ്രീകണ്ഠൻ എംപി സന്ദർശിച്ചു. കഴിഞ്ഞ ദിവസം മലമ്പുഴ കാഞ്ഞിരംകടവ് റെയിൽവേ പാളത്തിൽ പശുക്കൾ ചത്ത പ്രദേശമാണ് എംപി സന്ദർശനം നടത്തിയത്. യുഡിഎഫ് നേതാക്കളായ A Shiju, M C Sajeevan, Vinod Cherad, K Sivarajesh, Haridas Machingal, E V Komalam, A B Suresh Kumar എന്നിവരും എംപിയോടൊപ്പം ഉണ്ടായിരുന്നു. മറ്റു വാർത്തകളിലേക്ക്. ആവശ്യമായ തുക വകയിരുത്താതെയും തൊഴിലും വേതനവും നൽകാതെയും മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയെ അസ്ഥിരപ്പെടുത്താനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് NREG workers federation AITUC സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ അനിമോൻ. palakkad മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഓരോ സംസ്ഥാനത്തെയും കാർഷിക വൃത്തിക്ക് ആനുപാതികമായ തുക വേതനമായി നൽകണമെന്നും കെ അനിമോൻ ആവശ്യപ്പെട്ടു. ഗ്രാമീണ മേഖലയുടെ സാമ്പത്തിക സാമൂഹിക നീതി അട്ടിമറിക്കുന്ന സമീപനം കേന്ദ്ര സർക്കാർ പിൻവലിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അപ്പോൾ തൊഴിൽ ദിനങ്ങളുടെ എണ്ണം കുറച്ച് ഇതിനകത്ത് വേതനം സമയബന്ധിതമായി കൊടുക്കാതെ, തൊഴിൽ ദിനങ്ങൾ കൊടുക്കാതെ ഈ പദ്ധതിയെ ദുർബലപ്പെടുത്തുക എന്നുള്ള ഒറ്റ ലക്ഷ്യമാണ് കേന്ദ്ര ഗവൺമെന്റ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അപ്പോൾ അതിനെതിരെയുള്ള വലിയ സമരങ്ങൾ നടക്കുന്നുണ്ട്. ഞങ്ങൾ ഈ തൊഴിലാളികൾക്ക് ഏറ്റവും കുറഞ്ഞ വേതനം ലഭിക്കുന്ന തൊഴിലാളികളാണ് തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾ. ഓരോ സംസ്ഥാനത്തെയും കാർഷിക മേഖലയിലെ മിനിമം കൂലി കൊടുക്കണം എന്നാണ് ഈ നിയമം പറഞ്ഞിരിക്കുന്നത്. NREG act 2005 പറഞ്ഞിരിക്കുന്നത് അതാത് സംസ്ഥാനങ്ങളിലെ കാർഷിക മേഖലയിലെ മിനിമം കൂലി കൊടുക്കണം. എന്നാൽ ഈ ഗവൺമെൻറ് അതൊന്നും അല്ല ചെയ്യുന്നത്. നോമിനലായിട്ടുള്ള ഒരു എമൗണ്ട് മാത്രമാണ്. ഇത്തവണ 23 രൂപ മാത്രമാണ് Kerala ത്തിൽ വർദ്ധിച്ചത്, 23 രൂപ.
വർഷങ്ങളായി പണിതീരാതെ കിടക്കുന്ന ഇൻഡോർ സ്റ്റേഡിയത്തിനെതിരെ bjpയുടെ നേതൃത്വത്തിൽ കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ച് പ്രതിഷേധിച്ചു.
സ്പോർട്സ് കൗൺസിൽ മുർദാബാദ്! സ്പോർട്സ് കൗൺസിൽ മുർദാബാദ്! തുലയട്ടെങ്ങനെ തുലയട്ടെ, തുലയട്ടെങ്ങനെ തുലയട്ടെ, തുലയട്ടെങ്ങനെ തുലയട്ടെ, തുലയട്ടെങ്ങനെ തുലയട്ടെ, സ്പോർട്സ് കൗൺസിൽ തുലയട്ടെ, സ്പോർട്സ് കൗൺസിൽ തുലയട്ടെ. കോടികൾ കട്ടുമുടിക്കുന്ന, കോടികൾ കട്ടുമുടിക്കുന്ന, കോടികൾ കട്ടുമുടിക്കുന്ന.
നിർമ്മാണം പൂർത്തിയാകാതെ കിടക്കുന്ന ഇൻഡോർ സ്റ്റേഡിയത്തിന് ശാപമോക്ഷം വേണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധ മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. Chess, cricket, football, volleyball, kabaddi തുടങ്ങിയ മത്സരങ്ങളാണ് സംഘടിപ്പിച്ചത്. bjp സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
അന്ന് ഞാനും പ്രമിള ചേച്ചിയൊക്കെ അന്ന് palakkad നഗരസഭ കൗൺസിലുള്ള സമയത്താണ് ഇതിൻ്റെ നിർമ്മാണത്തിനാവശ്യമായിട്ടുള്ള സർക്കാരിൻ്റെ ഓർഡർ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക്, palakkad തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വരുന്നത്. നഗരസഭകൾ 25 ലക്ഷം രൂപ, palakkad നഗരസഭ ഉൾപ്പെടെയുള്ള palakkad ടിലെ 7 നഗരസഭകൾ 25 ലക്ഷം രൂപയും അതുപോലെ തന്നെ palakkad ജില്ലയിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളും 1 ലക്ഷം രൂപ, 1 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം രൂപ വരെയും ഈ ഇൻഡോർ സ്റ്റേഡിയത്തിന് സംഭാവന ചെയ്തിട്ടുണ്ട്.
കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ വിഹിതം ലഭിച്ചിട്ടുണ്ട്. പാലക്കാടത്തെ കായിക രംഗത്തുള്ള അതുപോലെ തന്നെ വ്യാപാര വ്യവസായ രംഗത്തുള്ള നിരവധി ആളുകൾ ലക്ഷക്കണക്കിന് രൂപ ഇതിന്റെ നിർമ്മാണത്തിനായിട്ട് സംഭാവനയായിട്ട് നൽകിയ ആളുകളുണ്ട്. അങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ ഒരു ബിൽഡിംഗ് ആണ്, കെട്ടിടമാണ്. കെട്ടിടം എന്നേ ഇതിനെ പറയാൻ പറ്റില്ല, ഇതിനെ ഒരു ഇൻഡോർ സ്റ്റേഡിയം എന്ന് പറയാൻ പറ്റില്ല.
നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ അധ്യക്ഷയായി. Sasikumar, V Natesan, Subhash Kalpathi, Viswanathan, RG Milan, Aswathy Manikandan എന്നിവരും സംസാരിച്ചു. വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന പദയാത്രയ്ക്ക് ബുധനാഴ്ച alathur മേഖലയിൽ സ്വീകരണം നൽകും. നാടിന്റെ നന്മയ്ക്ക് നമ്മൾ ഒന്നിക്കണം എന്ന തലക്കെട്ടിലാണ് സാഹോദര്യ പദയാത്ര നടത്തുന്നത്. ബുധനാഴ്ച വൈകിട്ട് ദേശീയ മൈതാനിയിലാണ് സ്വീകരണം സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ അബു ഫൈസൽ മാസ്റ്റർ, ഷരീഫ് പള്ളത്ത്, ഹമീദ് എരിമയൂർ, മജീദ് മാസ്റ്റർ, സക്കീർ ഹുസൈൻ എന്നിവർ പങ്കെടുത്തു.
എന്താണോ നീതി അത് ആളുകൾ കാണാതെ പോകുന്നു. യഥാർത്ഥ രാഷ്ട്രീയം എന്താണ് എന്ന് തിരിച്ചറിയാതെ പോകുന്നു. ഇന്നത്തെ രാഷ്ട്രീയ പ്രമുഖരായ വ്യക്തിത്വങ്ങൾ എന്താണോ രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് പിന്നെ അർത്ഥമാക്കേണ്ടത് അത് കാഴ്ചവെക്കാൻ, ജനസമൂഹ മധ്യത്തിൽ കാഴ്ചവെക്കാൻ അതിൻ്റെ അമരക്കാർക്ക് സാധിക്കാതെ വരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ജനസമൂഹം രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു വല്ലാത്ത ഭീതിയോടുകൂടിയിട്ടാണ് കാണുന്നത്.
നമുക്കറിയാം, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത വൈവിധ്യങ്ങളുടെ ഒരു ഏകത്വം, നാനാത്വത്തിൽ ഏകത്വം എന്ന് നമ്മൾ പറയുന്ന ആ വൈവിധ്യങ്ങളിലെ ഏകത്വം തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുമ്പോൾ എല്ലാ ജനവിഭാഗങ്ങളെയും ഒരുമിച്ച് ചേർത്ത് മുന്നോട്ട് പോകുന്ന നമ്മുടെ ഈ സംവിധാനത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുകയും കൂടുതൽ ഭദ്രമായി അതിനെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യേണ്ടുന്ന ഭരണകൂടം തന്നെ ഈ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും മനുഷ്യർക്കിടയിലുള്ള സ്നേഹവും സാഹോദര്യവും ഊഷ്മളമാക്കി ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കേണ്ടുന്ന ഭരണകൂടങ്ങൾ തന്നെ.
ആഘോഷ നിറവിൽ തൃശൂർ pooram കുടമാറ്റത്തിനെത്തിയത് പതിനായിരങ്ങൾ. പൂരങ്ങളുടെ pooram എന്നറിയപ്പെടുന്ന തൃശൂർ പൂരത്തിന് പതിനായിരങ്ങളാണ് ഒഴുകിയെത്തിയത്. പൂരാഘോഷത്തിന്റെ ഭാഗമായി ചൊവ്വാഴ്ച രാവിലെ വിവിധ ഘടകക്ഷേത്രങ്ങളിൽ നിന്നും ചെറുപൂരങ്ങളുടെ വരവുണ്ടായി. പകൽ 11:30-ന് തിരുവമ്പാടി വിഭാഗത്തിന്റെ മഠത്തിൽ വരവും ഉണ്ടായിരുന്നു. തിരുവമ്പാടി ചന്ദ്രശേഖരൻ തിടമ്പേറ്റി പഞ്ചവാദ്യവും പാണ്ഡിമേളവും അകമ്പടിയായി. പകൽ 12 മണിയോടുകൂടി പാറമേക്കാവ് വിഭാഗത്തിന്റെ എഴുന്നള്ളത്ത് നടന്നു. 2 മണിക്ക് കിഴക്കൂട്ട് അനിയന്മാരുടെ നേതൃത്വത്തിൽ ഇലഞ്ഞിത്തറ മേളവും അരങ്ങേറി. വൈകിട്ട് തെക്കോട്ടിറക്കത്തിന് ശേഷം വർണ്ണക്കുടമാറ്റവും ഉണ്ടായിരുന്നു. ബുധനാഴ്ച പുലർച്ചെ വെടിക്കെട്ട് നടന്നതിന് ശേഷം പകൽ ഉപചാരം ചൊല്ലി പിരിയുന്നതോടെ ഈ വർഷത്തെ പൂരമഹോത്സവത്തിന് സമാപനമാകും.